ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൂഞ്ഞാർ സെന്റ് മേരീസ് ദേവാലയത്തിൽ വൈദികനെ ആക്രമിച്ച വിഷയത്തിൽ ന്യായീകരണ കമ്മിറ്റിക്കാരും ന്യായീകരണ തൊഴിലാളികളും ഒന്നും പിരിഞ്ഞു പോയിട്ടില്ലല്ലോ. ജാഗ്രത, അവിടെ നിൽക്കൂ. തൽക്കാലം സദസ്യരൊന്ന് ജാഗ്രത പാലിക്കണം. നമ്മൾ പറയാറില്ലേ, ആരാധകരെ ശാന്തരാകുവിൻ എന്ന്. പോകരുത്. ഒടുവിൽ നാരങ്ങാവെള്ളവും ലഡുവും ഒക്കെ വിതരണം ഉണ്ടാകും, അത് കഴിഞ്ഞിട്ടേ പോകാവൂ. പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബേക്കറി ഐറ്റംസ് എല്ലാം ഉണ്ടാകും, അതൊക്കെ കഴിച്ചിട്ടേ പോകാവൂ. ഈരാറ്റുപേട്ട എന്ന ഒരു ചെറിയ സ്ഥലത്ത് മദ്യവും മയക്കുമരുന്നിനും അടിമകളായ, ആരെയും കൊല്ലാനും തിന്നാനും വാഹനമിടിപ്പിക്കാനും ആയുധമെടുത്ത് നെഞ്ചിൽ തറയ്ക്കാനും കെൽപ്പുള്ള അടിമക്കൂട്ടങ്ങളായ ആളുകളെ നിർമ്മിച്ചെടുക്കുന്നു എന്ന് ഇന്ന് കണ്ടില്ലേ? നമുക്ക് മനസ്സിലായില്ലേ? അപ്പൊ പ്രായപൂർത്തിയാകാത്ത ഈ ഇരുപത്തിയേഴ് പേരിൽ പത്ത് പേര് പ്രായപൂർത്തിയായിട്ടില്ല. മദ്രസ പ്രോഡക്റ്റുകളാ. എന്തുവാ മദ്രസയിൽ പഠിപ്പിച്ചു വിടുന്നത്? ഇത് തന്നെ. ആർ എസ് എസ് എ സംഘികളെ, ആർ എസ് എസ് എ പട്ടികളെ, ഇതൊക്കെയാ പഠിപ്പിച്ചു വിടുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അതല്ലെങ്കിൽ തീഹാർ ജയിലിൽ ചെന്ന് ഡയപ്പറിൽ നിൽക്കാം. അപ്പോ കുട്ടികൾ പോലും പതിനെട്ട് വയസ്സിന് താഴെയാണല്ലോ, പ്രായപൂർത്തിയായിട്ടില്ലല്ലോ. അവർ വാഹനം ഓടിച്ചിട്ടാണല്ലോ വന്നത്, ബൈക്ക് റേസിംഗ് നടത്തിയല്ലോ. ഇതെന്തേ കേരളമല്ലേ? ക്രിസ്ത്യാനികൾക്ക് എന്തേ ഇവിടെ ആരാധനാലയങ്ങൾ കെട്ടിപ്പൊക്കണ്ടേ? അവർക്ക് ആരാധനകളുമായി മുന്നോട്ട് പോകണ്ടേ? അതിന് പറ്റില്ല എന്ന് പറയാൻ ഇവരൊക്കെ ആരാവുക, താൻ ആരുവാ എന്ന് ചോദിക്കുക. ഇരുപത്തിയേഴോളം ആളുകൾ സംഘം ചേർന്ന് അതിക്രമങ്ങൾ നടത്താൻ മാത്രം കപ്പാസിറ്റി ഉള്ളവരായി, ധൈര്യമുള്ളവരായി, ആത്മവീര്യമുള്ളവരായി മാറിയിട്ടുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വൈദികനെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവം. ഈരാറ്റുപേട്ടയിലെ മദ്രസ സ്ട്രോങ് ആണ്. മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ ഡബിൾ സ്ട്രോങ് ആണ്. അതിലും സ്ട്രോങ് ആണ് ഞമ്മന്റെ കിതാബം എന്ന പോകുകയല്ലേ? ഒരു കയ്യിലെടുത്തോ കിതാബ്, മറു കയ്യിലെടുത്തോ ആയുധം. ഇതാണല്ലോ നമ്മുടെ മുദ്രാവാക്യം. ഒന്നുകിൽ മതം മാറുക, അതല്ലെങ്കിൽ കൊല്ലപ്പെടാൻ തയ്യാറാകുക, അതുമല്ലെങ്കിൽ നാട് വിട്ടുപോകുക. ഇത് മൂന്നിനും തയ്യാറായ കേരള ജനതയോട് ഇനിയൊന്നും പറയാനില്ല. അവനവന്റെ സ്വസ്ഥതയും സമാധാനവും വേണമെങ്കിൽ അവനവൻ നോക്കുക. നമുക്ക് നമ്മുടെ നാട്ടിൽ, നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ നാട്ടിൽ സ്വസ്ഥമായും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയണമെങ്കിൽ ഇത്തരം കാപാലികരായ ക്രിമിനലുകൾക്ക് കൂച്ചുവിലങ്ങിട്ടേ മതിയാകൂ.
അപ്പോ എന്തായിരുന്നാലും ഈ ഇരുപത്തിയേഴ് പേര് എങ്ങനെയാണ് വൈദികനെ കൊല്ലാൻ മാത്രം കെൽപ്പുള്ളവരായി മാറിയത് എന്നതിന്റെ കാരണവും വിശദീകരണവും സാഹചര്യങ്ങളും ഒക്കെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തന്നിരുന്നെങ്കിൽ അടുത്ത തവണ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങി കാര്യങ്ങൾ അങ്ങ് ന്യായീകരിച്ചേനെ. കേരളത്തില് നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പാലാ ബിഷപ്പിന്റെ നാവരി നാവരിയാൻ ചെന്നില്ലേ? പാലാ ബിഷപ്പിന്റെ തലയറുക്കാൻ ചെന്നില്ലേ? ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരെയൊക്കെ കൊല്ലാൻ വിട്ടില്ലേ? ഇപ്പോഴെന്തായി? ഏ അത് തുറന്നു പറഞ്ഞ പി സി ജോർജിനെ വിലങ്ങു വയ്ക്കാൻ എന്തായിരുന്നു ഇവിടെ പുകില്? അപ്പോ അവരോടൊക്കെ നമുക്കൊരു ചോദ്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ലവ് ജിഹാദ് ഇവിടെ ഉണ്ടാ? ഏ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടോ? ഇല്ല അല്ലേ? ഉണ്ടാവൂല അല്ലേ? ഇസ്ലാമിന്റെ ശത്രുക്കൾ വെറുതെ പറയുന്നതാണല്ലേ? ഒരു മതവിഭാഗത്തിൽപ്പെട്ട തീവ്ര വിഭാഗങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് തീവ്രവാദികൾ. ശരിയാണ്. നമ്മള് നഞ്ചെന്തിന് നന്നാടി എന്ന് ചോദിക്കാറില്ലേ? വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ അടുത്ത് ഒരല്പം മനുഷ്യന്റെ കാഷ്ടം കൂടി കൊണ്ടുവച്ചാൽ നിങ്ങൾക്കത് ടേസ്റ്റ് ഉള്ളതായി തോന്നുമോ? അതുപോലെയാണ് ഭൂരിപക്ഷം വരുന്ന ഈ തീവ്രവാദികളെ എതിർക്കാൻ, ഇവരെ വിമർശിക്കാൻ, ഇവര് ശരിയായ മതമല്ല പ്രചരിപ്പിക്കുന്നത് എന്ന് പറയാൻ ഇവിടെയുള്ള ഭൂരിപക്ഷ വിശ്വാസികളോ ഭൂരിപക്ഷ മതപുരോഹിതന്മാരോ തയ്യാറാകാത്തതിന്റെ കാരണം എന്താ? അവര് പഠിപ്പിക്കുന്നത് ഖുർആനാണെന്ന് ഇവർക്കറിയാം. അവര് പഠിപ്പിക്കുന്നത് പ്രവാചകൻ പഠിപ്പിച്ച ആശയമാണെന്ന് അവർക്കറിയാം. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അലിയാർ കാസിമിയെ വിളിച്ച് ചോദിച്ചു നോക്ക്, അതല്ലെങ്കിൽ അഫ്സൽ കാസിമിയെ വിളിച്ച് ചോദിച്ചു നോക്ക്, അതുമല്ലെങ്കിൽ റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തെ വിളിച്ച് ചോദിച്ചു നോക്ക്, എന്താണ് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഉള്ളതെന്നും. നമ്മുടെ ഇസ്ലാം വളർന്നതും പടർന്നിങ്ങനെ പന്തലിച്ച് നിൽക്കുന്നതും വാളുകൊണ്ടാണെന്നും അവർക്കറിയാം. അവർ പലപ്പോഴും അത് പറയാറുമുണ്ട്. അപ്പോ വളരെ ചെറിയ ഒരു വിഭാഗം തീവ്രവാദികളുണ്ട് എന്നത് നേരെ. ആ തീവ്രവാദികളെ മറ്റുള്ളവർ എതിർക്കാത്തത് കൊണ്ടാണ് നമുക്ക് എതിർക്കേണ്ടി വരുന്നത്. ഇസ്ലാം മതം എപ്പോഴും തീവ്രവാദത്തെ തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് തീവ്രവാദത്തിനെ മടിയിലെടുത്ത് അതിന് വെള്ളവും വളവും കൊടുത്ത് പരിപോഷിപ്പിച്ചു വളർത്തി അത് പടർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ നമുക്ക് അടയ്ക്കയാണെങ്കിൽ മടിയിൽ വെക്കാം, അടയ്ക്കാമരമാകുമ്പോഴോ. കരണ്ടില്ലായിരുന്നു, അതാണ് ഇരുണ്ടിരുന്നത്, ഇപ്പൊ കരണ്ട് വന്നു. അപ്പോ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, പി സി ജോർജിനെ പോലെ ചങ്കുറപ്പുള്ള രാഷ്ട്രീയക്കാർ, വോട്ട് ബാങ്ക് പ്രാധാന്യമില്ലാത്ത ആളുകൾ അറിഞ്ഞ യാഥാർത്ഥ്യം തുറന്നു പറയും.
മുസ്ലിങ്ങളുടെ വോട്ടാണോ എനിക്ക് വേണ്ട പോ എന്നു പറയാൻ പഠിക്കണം. സത്യം തുറന്നു പറഞ്ഞിട്ട് കിട്ടുന്ന വോട്ടും രാഷ്ട്രീയവും സ്ഥാനമാനങ്ങളും ഒക്കെ മതിയെന്നേ, പോയി പണിയോക്ക്. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടി ഓർമ്മിച്ചു വെച്ചോ. ഈ വൈദികനെ കൊല്ലാൻ ശ്രമിച്ച ഇരുപത്തിയേഴ് പേർക്കും പേരില്ല, അവർക്ക് മുഖമില്ല, അഡ്രസ്സില്ല, മാതാപിതാക്കളില്ല. ഇരുപത്തിയേഴ് പേരും അനാഥരായിരുന്നു, ആകാശത്തുനിന്ന് പൊട്ടിമുളച്ചവരാ. അതുകൊണ്ട് അവരുടെ പേര് എഫ് I ആറിൽ എഴുതാത്ത പച്ച പോലീസിനെ നിലയ്ക്കു നിർത്താൻ എൻ ഐ എ വരണം. അത് തന്നെയാണ് കേരളം ഒന്നടങ്കം പറയുന്നു. അതെ, ഇതിൽ ഭീകരതയുണ്ട്, ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്, തീവ്രവാദികളാണിത് ചെയ്തത്. അതുകൊണ്ട് യു എ പി എക്ക് വകുപ്പുണ്ട്, എൻ ഐ എ ആണ് ഈ കേസ് അന്വേഷിക്കേണ്ടത്. എ ടി എസ് വരട്ടെ, ആന്റി ടെററിസം സൈബർ വിങ് വരട്ടെ, അവരാണ് ഈ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്. ആ സൈബർ ടീമിനറിയാം ഈ കാര്യങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന്. ഒരു കാര്യവും കൂടി പറയാം, പത്ത് പേര് മൈനറായിരുന്നെന്നല്ലേ പറഞ്ഞത്. ഇക്കഴിഞ്ഞ ദിവസം എൻ ഐ എ അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിൽ അടച്ച പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ മകനാണ് അതിലുണ്ടായിരുന്നത്. അതേപോലെ തന്നെ എൻ ഐ എ തിഹാർ ജയിലിൽ അടച്ച ഭീകരവാദിയായ പോപ്പുലർ ഫ്രണ്ടുകാരുടെ സഹോദരങ്ങളുണ്ട് ആ കൂട്ടത്തിൽ. ഇപ്പൊ മനസ്സിലായില്ലേ, കേരളം ഏതു നിമിഷവും പൊട്ടിത്തെറിപ്പിക്കത്തക്ക രൂപത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു വെച്ചിരിക്കുവാണ് അവർ. എന്നിട്ട് ഒരു ഇരുപത്തിയൊന്ന് ആവർത്തിക്കാൻ ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല. അതെ, അങ്ങനെ അവരതിനു വേണ്ടി തയ്യാറായി കാത്തിരിക്കുവാണ്, ഒരവസരത്തിനു വേണ്ടി. ആ അവസരം ഇട്ടുകൊടുക്കുകയാണ് പച്ചവെളിച്ചം. കാക്കി ഊരിയിട്ട് പുല്ല് പറിക്കാൻ പോടാ എന്ന് പറയാൻ എൻ ഐ എക്ക് കഴിയും. കാരണം ഇത് മോദി ഭരിക്കുന്ന ഭാരതമാണ്. അതുകൊണ്ട് ഇവിടെ തീവ്രവാദത്തിനും ഭീകരതയ്ക്കും ഒന്നും യാതൊരു സ്ഥാനവുമില്ല. യാനാ മിറു പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും എന്റെ രാജ്യത്ത് നിന്ന് അഭയാർത്ഥിയായിട്ട് നിങ്ങളുടെ രാജ്യത്തേക്ക് വരില്ല. കാരണം എന്താ? പുതിയ ഭാരതത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. പഴയ ഭാരതമായിരുന്നെങ്കിൽ, മൗനി ബാബയുടെ ഭാരതമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ അങ്ങനെ വരുമായിരുന്നു. എന്റെ രാജ്യത്ത് ഞാൻ സുരക്ഷിതയാണ് എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് പുറത്തുവിട്ട, ബാംഗ്ലൂരിൽ നിന്ന് തന്നെ റിട്ടേൺ പാക്ക് ചെയ്ത ഒരാളുണ്ടല്ലോ, നിതാഷ കൗൾ. അവർക്ക് വേണ്ടി കുറെ ആളുകൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് നെഞ്ചിലടിച്ച് നിലവിളിക്കുന്നുണ്ട്. ഏ എന്താണ്? ഒരു രാജ്യദ്രോഹികൾക്കും ഈ രാജ്യത്തേക്ക് പ്രവേശനമില്ല. ലണ്ടനിലിരുന്ന്, കാനഡയിലിരുന്ന്, അമേരിക്കയിലിരുന്ന് ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന ദുഷ്കീർത്തിക്ക് കാരണമാകുന്ന രൂപത്തിൽ രാജ്യവിരോധം എഴുതി എഴുന്നള്ളിച്ചാൽ അന്ന് കുറെ മുറിയന്മാരൊരു പക്ഷേ നിങ്ങൾക്ക് കൊട പിടിക്കാനുണ്ടാകും.
രാജ്യത്തേക്ക് പ്രവേശനമില്ല. ഇനിയുമുണ്ട് കാനഡ അമ്മായി, അവരെയും ചവിട്ടി പുറത്താക്കണം. കാരണം കാനഡയിലിരുന്ന് സിഖ് വിഘടനവാദികൾക്കു വേണ്ടി, നമ്മുടെ നാട്ടിലെ ഭീകരവാദികൾക്കു വേണ്ടി നമ്മുടെ രാജ്യത്തെക്കുറിച്ച് എല്ലാ കഥകളും പൊള്ളത്തരങ്ങളും എഴുതി പിടിപ്പിച്ച് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഇത്തരക്കാരെ ഇത്തരക്കാരെ വരുതിയിലാക്കാൻ നരേന്ദ്രമോദിക്ക് സാധിക്കും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിതാഷ കൗൾ. അതുപോലെ കാനഡ അമ്മായിയെയും ഈ നാട്ടിൽ നിന്നും പൗരത്വം റദ്ദ് ചെയ്ത് എടുത്ത് വെളിയിലിടണമെന്നേ. പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ കുടുംബാംഗങ്ങളാണ് വൈദികനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചത് എന്ന് പറയാൻ മാധ്യമങ്ങൾക്ക് ഭയമാണെങ്കിൽ നിർഭയം അത് തുറന്നെന്നെ പോലെ ആയിരങ്ങൾ പറയും. നിങ്ങൾക്ക് കേസെടുക്കണോ? കൊണ്ടുപോയി ജയിലിൽ അടയ്ക്കുന്നേ. അങ്ങനെ ജയിലുകൾ നിറയട്ടെ. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ഖ്യാതി ലോകമെങ്ങും ഉയരട്ടെ. ഒരു സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ, തീവ്രവാദികൾ ചെയ്ത തെറ്റ് തീവ്രവാദികളാണത് ചെയ്തത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളുടെയൊക്കെ പേരിൽ നിങ്ങൾക്ക് കേസെടുക്കണോ? എന്നാ പോയി താൻ കേസ് കൊണ്ട്. നന്ദി.